പിതൃക്കളുടെ ആത്മശാന്തിക്കായി ആയിരങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിലെ ബലിതർപ്പണ കേന്ദ്രങ്ങളിലും പുണ്യതീർത്ഥച്ചിറകളിലും വാവുബലി അർപ്പിച്ചു. കർക്കിടകത്തിലെ കറുത്ത വാവിൻ നാളിൽ വലിയ ഭക്തജന സഞ്ചയമാണ് ബലിതർപ്പണത്തിനെത്തിയത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തീർത്ഥച്ചിറയിൽ നടന്ന പിതൃതർപ്പണ ചടങ്ങുകളിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചാണ് ഭക്തർ ബലിതർപ്പണ കേന്ദ്രങ്ങളിലെത്തിയത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ വേദഗിരി ദേവസ്വത്തിന്റെ നേതൃത്വത്തിലാണ് ബലിതർപ്പണത്തിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയത്. മേൽശാന്തി മോനിഷ് തടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് അഞ്ച് മുതൽ വേദഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. അഞ്ഞൂറ് പേർക്ക് വീതം ഇരിക്കാവുന്ന രണ്ട് പന്തലുകളാണ് പിതൃതർപ്പണത്തിനായി തയ്യാറാക്കിയിരുന്നത്. ഭക്തർക്കായി അന്നദാനവും ഒരുക്കിയിരുന്നു. K S R T C special സർവീസും നടത്തിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പോലീസിന്റെയും എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെയും സേവനവും ക്രമീകരിച്ചിരുന്നു. വേദഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തോട് ചേർന്ന ഗുരുദേവ ക്ഷേത്രം കേന്ദ്രീകരിച്ചും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ഈ കേന്ദ്രത്തിലും നിരവധി ഭക്തർ എത്തിയിരുന്നു.